ഡോക്ടർ PA Ibrahim ഹാജിയുടെ സ്മരണാർത്ഥം വേൾഡ് മലയാളി കൗൺസിൽ മിഡിൽ ഈസ്റ്റിൽ നടപ്പാക്കുന്ന കാരുണ്യ ഭവനം പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയൻ സമർപ്പിക്കും. തിരുവനന്തപുരം ഹയാത്ത് റീജണൽ ഓഗസ്റ്റ് 2-നാണ് പരിപാടി നടക്കുക. ഓഗസ്റ്റ് 2 മുതൽ 5 വരെ നടക്കുന്ന ഗ്ലോബൽ കോൺഫറൻസിൽ സംസ്ഥാന മന്ത്രിമാരും MLA-മാരും മറ്റു പ്രമുഖരും പങ്കെടുക്കുമെന്നും ഡോക്ടർ PA Ibrahim ഹാജിയുടെ പേരിൽ ഏർപ്പെടുത്തിയ പ്രഥമ ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് ഗൾഫാർ മുഹമ്മദ് അലിക്ക് സമ്മാനിക്കുമെന്നും ഭാരവാഹികൾ ദുബായിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. UAE-യിലെ പാസ്പോർട്ട് ലോകത്തിലെ തന്നെ മികച്ചവയെന്ന് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് റിപ്പോർട്ട്. ലോകത്തിലെ 10 മികച്ച പാസ്പോർട്ടുകളിലൊന്നായി UAE പാസ്പോർട്ടിനെ തെരഞ്ഞെടുത്തു. 185 രാജ്യങ്ങളിൽ നിന്നുള്ള പാസ്പോർട്ടുകളിൽ 9-ാം സ്ഥാനമാണ് UAE നേടിയത്. ചൂട് കനത്തതോടെ അജ്മാനിലെ വാഹനങ്ങളിൽ സൗജന്യ ടയർ പരിശോധനയുമായി ഗതാഗത വകുപ്പ്. സെപ്റ്റംബർ 1 വരെ അജ്മാൻ ഗതാഗത വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിശോധന. വാഹനങ്ങളുടെ ടയറുകളുടെ ഗുണനിലവാരം, കേടുപാടുകൾ തുടങ്ങിയവ പരിശോധനയ്ക്ക് വിധേയമാക്കും. കുവൈറ്റിൽ സർക്കാർ സ്വകാര്യ മേഖലകളിൽ പ്രവാസികളുടെ എണ്ണം കൂടുന്നു. Public Authority for Civil Information പുറത്തുവിട്ട 2024 ജനുവരി മുതൽ ജൂൺ വരെയുള്ള കണക്കാണിത്. സ്വകാര്യ മേഖലയിൽ നിന്നും സ്വദേശികളുടെ കൊഴിഞ്ഞുപോക്ക് കൂടുന്നതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. സൗദിയിൽ മൂന്നാമത് മദീന പുസ്തകമേള ജൂലൈ 30 മുതൽ ഓഗസ്റ്റ് 5 വരെ നടക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. 200-ലധികം ബൂത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന 300-ലധികം അറബ് രാജ്യാന്തര പ്രസിദ്ധീകരണ സ്ഥാപനങ്ങളും ഏജൻസികളും മേളയിൽ പങ്കെടുക്കും. ആയിരക്കണക്കിന് സന്ദർശകരാണ് മേളയിലെത്തുക. കുവൈത്ത് സൗദി റെയിൽപാത 2026-ൽ യാഥാർത്ഥ്യമാകും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള റെയിൽപാത പദ്ധതിയുടെ സാമ്പത്തിക, സാങ്കേതിക, സാമൂഹിക സാധ്യതാ പഠന ഫലങ്ങൾ പ്രൊജക്ട് മാനേജ്മെന്റ് കമ്മിറ്റി അംഗീകരിച്ചു. റെയിൽപാത വഴി 500 കിലോമീറ്റർ ദൂരം 1 മണിക്കൂറും 40 മിനിറ്റും കൊണ്ട് പിന്നിടാൻ കഴിയും. അബുദാബിയിലെ കെട്ടിടങ്ങളിൽ സ്മാർട്ട് സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ 10,000 ദിർഹം പിഴ ചുമത്തുമെന്ന് അധികൃതർ. ക്യാബിനറ്റ് തീരുമാനപ്രകാരം അബുദാബി സിവിൽ ഡിഫൻസ് അതോറിറ്റിയാണ് കനത്ത പിഴ ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നീറ്റിൽ പുനഃപരീക്ഷ വേണ്ടെന്ന് സുപ്രീംകോടതി. പരീക്ഷ റദ്ദാക്കാൻ ഉത്തരവിടുന്നത് ന്യായമല്ല. ചോദ്യപേപ്പർ വ്യാപകമായി ചോർന്നതിന് തെളിവില്ല. പരീക്ഷ റദ്ദാക്കിയാൽ 24 ലക്ഷം കുട്ടികളെ ബാധിക്കും. പുനഃപരീക്ഷ ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കും. പരീക്ഷകളുടെ ഭാവി നടത്തിപ്പിന് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുമെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി.